നീ എന്റെ ഭർത്താവ് ആയതുകൊണ്ട പബ്ലിക്കായിട്ട് നിന്റെ കരുണ നോക്കി അടിക്കാത്തത് എന്റെ കൂട്ടുകാരികളുടെ ഭർത്താക്കന്മാര് ഡയമണ്ട് നെക്ലേസ് കൊടുക്കുന്നു ഫോൺ കൊടുക്കുന്നു ഒരു ഒരു റോസാപ്പൂ നിനക്ക് കൊണ്ട് എന്റെ മുന്നിൽ വന്ന് സർപ്രൈസ് തരാ നീ എന്റെ ഭർത്താവാണെന്ന് പറയുന്നത് തന്നെ എനിക്ക് നാണക്കേടാ മാറി നിൽക്കണം ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മി അവിടെ നിന്നിറങ്ങി എല്ലാവരുടെ മുന്നിൽ വെച്ച് ഋഷി അപമാനിക്കപ്പെട്ടു ശ്രീലക്ഷ്മിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു ഋഷി മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു അവൾ ഋഷിയെ കല്യാണം കഴിച്ചത് പക്ഷേ അവൾ കരുതുന്നത് പോലെ ഒരു ബിസിനസ്സുകാരൻ ആയിരുന്നില്ല അവൻ ഒരു ചേരിയിൽ ജീവിക്കുന്ന സാധാരണ ഡെലിവറി ബോയ് അതായിരുന്നു അവന്റെ ക്വാളിഫിക്കേഷൻ ആ തിരിച്ചറിവ് അവൾക്ക് ഒരുപാട് വേദന ഉണ്ടാക്കി അതുകൊണ്ട് തന്നെ അവൾ വീടിന് പുറത്തുള്ള ആരെയും അവളുടെ കല്യാണക്കാരെയും അറിയിച്ചിരുന്നില്ല ഒരു ദിവസം ഓഫീസിലെ പാർട്ടി നടക്കുന്ന ദിവസം എല്ലാവർക്കുമുള്ള ഫുഡുമായി ഋഷി ഒരു ഡെലിവറി ബോയിയുടെ വേഷത്തിൽ അവിടെ എത്തി മറ്റുള്ളവരുടെ മുന്നിൽ നാണം കിടാതിരിക്കാൻ വേണ്ടി ശ്രീലക്ഷ്മി അവനെ പണം കൊടുത്തു പറഞ്ഞു വിട്ടു ശ്രീലക്ഷ്മിയുടെ അങ്കിൾ ഋഷിയെ ഒരു സമമായി ആയിരുന്നു കണ്ടിരുന്നത് നിനക്ക് എ സിയിട്ട് കിടന്നു തുടങ്ങാനാണോടാ ഞാൻ ഈ കാർ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് നിനക്കറിയാലോ എനിക്ക് ഇന്ന് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് നീ ഇവിടെ കിടന്നുറങ്ങിയാ എനിക്ക് മീറ്റിംഗ് മിസ്സാവില്ല നീയൊക്കെ ജന്മം ചെയ്താൽ കാണാൻ സാധ്യത ആഡംബര ഹോട്ടലിലേക്കാണ് ഞാൻ പോകുന്നത് ഡോറ് ഋഷി ചേരിയിൽ ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവനായിരുന്നു പക്ഷേ അവന്റെ കല്യാണം നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരന്റെ മകളുമായി ആയിരുന്നു അന്നുമുതൽ അവന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എല്ലാവരും അവനെ ഒരു വേലക്കാരന് ആയിരുന്നു കണ്ടിരുന്നത് എല്ലാ ദിവസവും ആ കുടുംബത്തിലെ എല്ലാവരും എന്തിനും അവിടുത്തെ വേലക്കാരി പോലും അവനെ ചവിട്ടി തേക്കുമായിരുന്നു ആ വീട്ടിലെ നായയ്ക്ക് അനുവദിച്ചിരുന്ന മുറിയിൽ അത്രയിൽ ഒരു ഷീറ്റ് വിരിച്ചായിരുന്നു അവൻ ഉറങ്ങിയിരുന്നത് ശ്രീലക്ഷ്മി അവളുടെ കല്യാണം ലണ്ടനിലുള്ള ഒരു ബിസിനസ്കാരനുമായി നടന്നിരുന്നു എന്നായിരുന്നു സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത് അവളുടെ കൂട്ടുകാരികൾക്ക് ഭർത്താക്കന്മാർ കൊടുക്കുന്ന ഗിഫ്റ്റ് കണ്ട് അവൾ അസൂയോടെ നോക്കുമായിരുന്നു അങ്ങനെ ഒരു ദിവസം ശ്രീലക്ഷ്മിയുടെ അങ്കിൾ ഋഷിയെ നാട്ടിലെ ഏറ്റവും വലിയ ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ഋഷി നീ എന്റെ ഹോട്ടലിന് പുറത്ത് ചെയ്താൽ മതി സ്ഥലത്ത് വെയിറ്റ് ചെയ്യണം ഞാൻ വിളിച്ചല്ലാതെ അകത്തേക്ക് വരരുത് നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ്റെ ഹോട്ടലിലേക്കാണ് ഞാൻ പോകുന്നത് കേട്ടു കാണും ലക്ഷ്മൺ അയാളെ കണ്ട ഞാൻ നിന്റെ കാര്യം പറയാം ആ ഹോട്ടലിൽ വല്ല അറിവെയ്പ്പ് ജോലിയും ഉണ്ടെങ്കിൽ നിനക്ക് വാങ്ങിച്ചതരാം അല്ല ആ ജോലി മാത്രമല്ല നിനക്ക് അറിയൂ അല്ലെങ്കിൽ പാത്രം കഴിക്കാനുള്ള ജോലി വാങ്ങിച്ചുതരാം അങ്ങനെ അവർ ഹോട്ടലിന്റെ മുന്നിലെത്തി കേട്ടല്ലോ ഞാൻ വിളിച്ചല്ലാതെ നീ അകത്തേക്ക് വരരുത് ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മിയുടെ അങ്ങൾ അകത്തേക്ക് പോയി ഋഷി ഉടനെ തന്നെ വണ്ടി പാർക്കിംഗ് സ്ലോട്ടിലേക്ക് കൊണ്ടുപോയി ഗസ്റ്റിനെ കൊണ്ടാണ് വന്നതെന്ന് സെക്യൂരിറ്റിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു ഋഷി സെക്യൂരിറ്റിയെ എത്ര പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അയാൾ വിശ്വസിക്കാൻ തയ്യാറായില്ല സെക്യൂരിറ്റി അവനെ മുന്നിലേക്ക് പിടിച്ചു തള്ളി ചെന്ന് വീണത് ഹോട്ടൽ മുതലാളി ലക്ഷ്മണിന്റെ കാറിന്റെ മുന്നിലായിരുന്നു

താങ്ക് യു ലക്ഷ്മി പക്ഷേ എനിക്കിപ്പോ പോയേ പറ്റൂ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങളെ വന്ന് കാണാം ഋഷി ഉടനെ തന്നെ അവിടെ നിന്ന് നിന്നിറങ്ങി ശ്രീലക്ഷ്മിയുടെ അങ്കിളിന്റെ അടുത്തേക്ക് പോയി നീ എവിടെ പോയി ചത്തു ചത്തുകിടക്കായിരുന്നു ഇതുപോലെ ഉത്തരവാദിത്വമില്ലാതിരുന്ന അന്ന് തന്നെ നിന്റെ ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിടും നീ കോലത്തെ ലക്ഷ്മൺ സാബ് കണ്ടാവുണ്ടല്ലോ എന്റെ പണിയും പോവും നിന്റെ പണിയും പോവും നീ എന്തുവായി നോക്കിക്ക പോയി വണ്ടി എടുക്കെത്തിയപ്പോൾ ഫ്ലാറ്റിന്റെ ലോണിലിരിക്കുകയായിരുന്നു ശ്രീലക്ഷ്മി തന്റെ ഭർത്താവ് ഇത്രയും വലിയൊരു ദരിദ്രനാണ് എന്നുള്ള അവൾക്കുണ്ടായിരുന്നു അല്പം ദൂരെയായി ഒരു ഡയമണ്ട് മോതിരം കൊടുത്ത ഒരാൾ അവന്റെ കാമുകിയെ പ്രപ്പോസ് ചെയ്യുന്നത് കണ്ടു ഇത് കണ്ടപ്പോൾ ആകെ വിഷമിച്ചു തന്റെ ഭർത്താവ് ഒരു ദരിദ്രനാണെന്നുള്ള വിഷമവും അവൾക്കുണ്ടായിരുന്നു എന്റെ ഭർത്താവിന്റെ കയ്യിൽ ഇതുപോലൊരു ലക്ഷറി കാറുണ്ട് ഉണ്ട് അത് അവൻ ഡ്രൈവ് ചെയ്യുന്നു അതുകൊണ്ട് പക്ഷേ എന്റെ വിധി മറ്റൊന്നായിരുന്നു എന്റെ ഭർത്താവ് ഓടിക്കുന്ന വെറു ഒരു ഡ്രൈവറായി പോയല്ലോ ആയി പോയല്ലോ നിർബന്ധിച്ചു ഈ ദരിദ്രനെ കൊണ്ട് കെട്ടിച്ചു പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയായ ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഏക അവകാശിയായിരുന്നു പക്ഷെ അവൻ ഇപ്പോൾ ഒരു ദരിദ്രനായി അഭിനയിക്കേണ്ട സാഹചര്യം ഉണ്ടായി ഡ്രിങ്ക് നടന്നു വന്ന് അറിയാതെ ഋഷിയുടെ തട്ടി കണ്ണില്ലേ മിസ്റ്റർ ഋഷി കണ്ണിപ്പെടാതെ മാറി കടക്ക് നിന്നെയൊക്കെ കാണുന്നതന്നെ ഞങ്ങൾ കറപ്പാ മോളെ എന്റെ താഴെ വീണ് ഗ്ലാസ് എടുത്തു അതിന്റെ ചില്ല് പൊട്ടിച്ചല്ലേ മഹാബാബി അയ്യോ ഞാൻ അങ്ങനെ ടെൻഷൻ അടിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലേ ടെൻഷൻ ആയാലും ഞാൻ എന്ത് കഴിക്കണം അതറിയാമല്ലോ എന്തിനാ വായി നിൽക്കുന്നേ കാറി പോയി എന്റെ ക്രീം കേക്ക് എടുത്തോണ്ട് ഞാൻ ഋഷിൻ പ്രതാപ് ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഏക അവകാശി നീ എന്ത് തേങ്ങ ആലോചിച്ചുകൊണ്ടിരിക്കയാണ് സ്വപ്നത്തിൽ നിന്ന് പുറത്തു വരൂ മിസ്റ്റർ ഋഷിൻ പ്രതാപ്

ശ്രീലക്ഷ്മിയുടെ അച്ഛൻ അയാളുടെ ഭാര്യ ദേവിയാനിയും അവരുടെ സുഹൃത്തുക്കളും ഉൾപ്പെട്ട ഒരു റമ്മി പാർട്ടി നടക്കുകയായിരുന്നു ദേവയാനി ഞാൻ വരുന്ന വഴിയിലൊരു ചെറിയ പ്രശ്നം എന്റെ ഇതിന് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല നിങ്ങൾ പാർട്ടി എൻജോയ് ചെയ്യേ കണ്ണാടി ഞാൻ ഏതെങ്കിലും സെവനിന്റെ കയ്യിൽ കൊടുത്ത് ശരിയാക്കാം അതൊന്നും വേണ്ട അതൊരു ലിമിറ്റഡ് എഡിഷൻ കണ്ണിൽ പിന്നെയും പറയും ഋഷിയുടെ ഒന്ന് കണ്ണോടിച്ചു നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന ഋഷിയെ ഒരു മിനിറ്റ് ഋഷി ഇങ്ങോട്ട് വന്ന് ശബ്ദം കേട്ടപ്പോൾ തന്നെ ഋഷിയുടെ ഉള്ള സമാധാനം പോയി എന്തോ പ്രശ്നത്തിനുള്ള പുറപ്പാടാണെന്ന് അവന് മനസ്സിലായി വേലക്കാരനല്ല വേലക്കാരനേക്കാൾ രണ്ട് സ്റ്റെപ്പ് മുകളില് ഋഷി നീ പോയി ഇദ്ദേഹത്തിന്റെ കണ്ണടിച്ചു കൊണ്ടുപോവാ അതൊന്നും ഐ സർവന്റ് ഓൺ മൈ എക്സ്പെൻസീവ് പ്ലീസ് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട ജോലി ചെയ്യാൻ വേണ്ടി മുട്ടി ഋഷി നിങ്ങളുടെ കയ്യിൽ മറ്റു ജോലികൾ ഉണ്ടെങ്കിൽ പറ അതും ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കാം ഇതിലേതെങ്കിലും ഒരു ജോലി നീ സമയത്ത് ചെയ്തു തീർത്തില്ലെങ്കിൽ പിന്നെ നിന്റെ ഗതി അതോ ഗതി കല്യാണം കഴിച്ചു വന്ന നാൾ മുതൽ ഋഷി അവന്റെ അമ്മായിയമ്മ ദേവയാനി ദ്രോഹിക്കുമായിരുന്നു എനിക്ക് വേറൊരു ജോലിയുണ്ട് നിർത്തട

പ്രൈം തന്നെ വേറെ എൽസ് ഏതെങ്കിലും നന്നാക്കുന്നു പേരിൽ കണ്ണാടി നീ എന്റെ കയ്യിൽ വാങ്ങും എല്ലാവരുടെയും മുന്നിൽ വിഷമവുമായി ഋഷി അവിടെ നിന്നും പോകാൻ ഒരുങ്ങി അമ്മായി അച്ഛൻ കണ്ണാടിയിൽ തൊടുന്നത് നാണക്കേടാണെന്ന് പറഞ്ഞതുകൊണ്ട് വളരെ വിഷമത്തോടെയാണ് അവൻ കണ്ണാടി പോക്കറ്റിൽ വെച്ചത് പെട്ടെന്ന് അമ്മായി അമ്മ ദേവയാനിയുടെ സുഹൃത്തുക്കൾ ഋഷിയോട് മറ്റു പല ജോലികളും ചെയ്യാൻ ആവശ്യപ്പെട്ടു അപമാനത്തോടെ നിന്ന് അവൻ ചുമരിൽ വെച്ചിരിക്കുന്ന ശ്രീലക്ഷ്മിയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ പറഞ്ഞു ഇത്രയും പേരെ എന്നെ അപമാനിച്ചിട്ടും ഞാൻ ഇവിടെ നിന്ന് പോവാത്തിന് കാരണം നിന്നോടുള്ള സ്നേഹമാണ് എനിക്ക് നിന്നെ വിട്ടുപോകാൻ കഴിയുന്നില്ല ഐ റിയലി ലവ് യു ഇവരെല്ലാവരും ഞാൻ എന്നെങ്കിലും അവർക്ക് കൊടുക്കും ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഋഷി അവിടെ നിന്ന് ഇറങ്ങി അവൻ അവന്റെ സ്കൂട്ടർ സ്കൂട്ടറെടുത്ത് അവിടെ നിന്നും പോയി വഴിയിൽ വെച്ച് അവന്റെ ഫോണിൽ ശ്രീലക്ഷ്മിയുടെ ഒരു കോൾ വന്നു ആ ശ്രീലക്ഷ്മി പറ ശ്രീലക്ഷ്മി അവനെ ഫോണിൽ വിളിച്ചപ്പോൾ നേരം ഉണ്ടായിരുന്ന എല്ലാ ദുഃഖവും അവന്റെ ഉള്ളിൽ നിന്ന് പോയി അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു അന്നത്തെ ദിവസം ഉണ്ടായിരുന്ന സകല വിഷമവും മാറി റോഡിന്റെ നടുക്ക് അവൻ ഡാൻസ് കളിച്ചു ആദ്യമായിട്ടാണ് ശ്രീലക്ഷ്മി അവനെ ഓഫീസിലേക്ക് വിളിച്ചത് കുറെ നാൾക്ക് ശേഷം ഇന്നാണ് അവൻ സന്തോഷം എന്താണെന്ന് അറിഞ്ഞത് ഇന്നത്തെ ദിവസം അവൻ ഒരിക്കലും മറക്കില്ല അകന്നിരുന്ന ഭാര്യയുമായി എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഒന്നിക്കാൻ പോകുന്നുവെന്ന് അവൻ കരുതി ആദ്യമായിട്ടാണ് ശ്രീലക്ഷ്മിന്റെ അവനൊരു സ്വീറ്റ്സ് കട കണ്ടു ശ്രീലക്ഷ്മിക്ക് കുട്ടിക്കാലം മുതലേ സ്വീറ്റ്സ് വളരെ ഇഷ്ടമായിരുന്നു അവൻ സ്കൂട്ടർ ഒരു സ്ഥലത്ത് വെച്ചു അവൻ സ്വന്തം പേടിച്ചെടുത്ത് തുറന്നു നോക്കിയപ്പോൾ വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ദൈവമേ ഇരുന്നൂറ് രൂപ മാത്രമേ എന്റെ കയ്യിലുള്ളൂ ടീഷർട്ട് വാങ്ങാൻ വെച്ചിരുന്ന പൈസ ആകെപ്പാടെ രണ്ട് ജോഡി ഡ്രസ്സുണ്ട് എന്നും ഒരേ ഡ്രസ്സിൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന പൈസ ശ്രീലക്ഷ്മിക്ക് സ്വീറ്റ്സ് വാങ്ങാനല്ലേ അവളുടെ സന്തോഷത്തിന്റെ മുന്നിൽ ഞാൻ വാങ്ങാൻ വെച്ചിരുന്ന ടീഷർട്ടിന് എന്താ വല്ല വാലന്റൈൻസ് ഡേ വരാനിരിക്കുകയായിരുന്നു അവൻ അവളുടെ നടക്കാൻ ഒരു മാസത്തെ സമയമുണ്ട് വാലന്റൈൻസ് ഡേക്ക് നീ എനിക്ക് ഡയമണ്ട് നെക്ലേസ് വാങ്ങി തരണം അതിനൊരു മൂന്ന് ലക്ഷം വേണ്ട ഒരു ലക്ഷത്തിന്റെ വിലയുള്ള ഒരു ഡയമണ്ട് നെക്ലേസ് വാങ്ങി തന്നാൽ മതി അത് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും ട്രെയിനിന്റെ മുന്നിൽ ചാടി അതോടെ നിന്റെ ശല്യം തീരുമല്ലോ ശ്രീലക്ഷ്മി നീ പറയുന്ന ഇത്രയും പൈസ ഞാൻ ഒരുമിച്ച് കണ്ടിട്ട് പോലും പിന്നെ എനിക്ക് എങ്ങനെ ഇത്രയും വലിയൊരു തുക തരാൻ പറ്റും സ്വന്തം ഭാര്യക്ക് അവൾ ആഗ്രഹിക്കുന്ന ഒരു ഗിഫ്റ്റ് പോലും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത നീ ട്രെയിൻറെ മുന്നിൽ പോയിട്ട് ചാടി ചാവുന്നതാ നല്ലത് നിന്നെയൊക്കെ പിണക്ക മാറാൻ പോകുന്ന സന്തോഷത്തിൽ അവൻ സ്വീറ്റ്സ് വാങ്ങി സ്കൂട്ടറിൽ കയറിപ്പോയി അപ്പോഴാണ് അമ്മായിയച്ചന്റെ കണ്ണാടി നന്നാക്കുന്നതിന്റെ കാര്യം ഓർത്തത് എന്റെ പൊന്ന അമ്മായിപ്പ തന്റെ കണ്ണാടി നന്നാക്കുന്നതിനേക്കാൾ എനിക്കിപ്പോ വലുത് എന്റെ ശ്രീലക്ഷ്മിക്ക് ഗിഫ്റ്റ് വാങ്ങി വാങ്ങിക്കൊടുക്കുന്നത് വേലക്കാരന്റെ എനിക്ക് വേണ്ട ഞാൻ മാറ്റി മാറ്റിവെക്കുക ഋഷി അവൾക്കുള്ള സ്വീറ്റ്സുമായി അവളുടെ ഓഫീസിലേക്ക് കയറി വന്നു അവിടെ നിന്ന് അവളുടെ സുഹൃത്ത് ശരത്തിനെ അവൻ അറിയാതെ തട്ടി ശരത്തിന് ദേഷ്യം വന്നു യു ഇഡിയറ്റ് കണ്ണില്ലേ ഇവനൊക്കെ ആരാ ഈ നിനക്ക് നൽകിയ ഇത് നിന്റെ നീ വിചാരം ഓഫീസിലെ ശരത്ത് കരുതിയത് അവൻ പുതിയതായി വന്ന ഓഫീസ് ബോയ് ആണെന്നാണ് എന്നിട്ട് ശരത് ദേഷ്യത്തിൽ അകത്തേക്ക് പോയി ഇതെല്ലാം ശ്രീലക്ഷ്മി അകത്ത് നിന്ന് കാണുകയായിരുന്നു ശ്രീലക്ഷ്മി ഇത് പഴയ പഴയാൾ തന്നെയാണോ നീ എന്നെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു എന്നിട്ടിപ്പോ നിനക്ക് എങ്ങനെ ഇങ്ങനെ കഴിയുന്നു ഇത് പോയി അവളെ സമാധാനിപ്പിക്കാനായി ഋഷി അവളുടെ സംഭവിച്ചതൊക്കെ നല്ലതിന് നമുക്ക് പിണക്കൊക്കെ മറന്ന് പണ്ടത്തെ പോലെ സ്നേഹിച്ചു എന്റെ ജീവിതത്തിൽ നിന്ന് പോയി തരാൻ നിനക്ക് എത്ര രൂപ തരണം ഒരിക്കലും തിരിച്ചു വരാത്ത തരത്തിൽ നീ പോകണം നീ എന്താ കരുതി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്റെ ഭർത്താവാണെന്ന വിചാരം ഉണ്ടെങ്കിൽ നീ വെറും വേലക്കാരന് എന്റെ അച്ഛനെ പറ്റിയ അബദ്ധം നിന്നെ എന്റെ ഭർത്താവാക്കിയത് അയാളുടെ തെറ്റുകാരന് ഞാൻ ഓരോ നിമിഷവും അനുഭവിച്ചോണ്ടിരിക്കുക നിനക്ക് ഇത്രക്കായിട്ട് മനസ്സിലാവുന്നില്ലേ നീ എന്റെ മനസ്സിൽ പോലും ഇല്ല മനസ്സിൽ കയറാൻ വേണ്ടി നീ ശ്രമിക്കുകയും വേണ്ട എനിക്ക് നീ എന്റെ ഭർത്താവാണെന്ന് പറയുന്നത് തന്നെ നാണക്കേടാ ഓഫീസിലുള്ളവരോട് ഡ്രൈവറാണെന്ന് പറഞ്ഞ നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുത്തിയത് നീ ഭർത്താവിന്റെ പേര് പറഞ്ഞ എന്നെ ഇവിടെ നാളം കെടുത്താൻ വേണ്ടി വന്നതല്ലേ ഞാൻ ഈ ഓഫീസിൽ ജോലി ചെയ്യുന്ന ശരത്വമായിട്ട് പ്രണയത്തില എങ്ങോട്ട് തിരിഞ്ഞാലും നീ ദൈവമേ ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ് എന്റെ പുറകെ നടക്കാൻ നിനക്ക് നാണമില്ലേ നിനക്കൊരു കാര്യം അറിയൂ ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്നെയാണ് അവൾ ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങി വന്നു ഇതെന്താ നല്ല ഹോട്ടലുവാണോ തറയിൽ ജിലേബി കിടക്കുന്നു ഇതെല്ലാം ഇട ഋഷിയെ വെറും ഒരു ഓഫീസ് അസിസ്റ്റന്റ് ആയി മാത്രമാണ് കണ്ടിരുന്നത് അങ്ങനെ അവൾ അവനെയും വിളിച്ചുകൊണ്ട് ശരത്തിന്റെ ഓഫീസിലേക്ക് പോയി ശരത് ഐ ഐ സോറി യു ഓ ലവ് നീ ഓഫീസിൽ ഇവിടുത്തെ കൂടുതലാക്കിയപ്പോസ്റ്റിനെ ശ്രീലക്ഷ്മി ഞാൻ നിനക്ക് വേണ്ടി ഒരു റയർ ഡയമണ്ട് നെക്ലസ് വാങ്ങി എനിക്ക് വേണ്ടിയോ യെസ് നിനക്ക് വേണ്ടി ഗിഫ്റ്റ് വാങ്ങാൻ തീരുമാനിച്ചപ്പോ ഞാൻ പൈസയെ പറ്റി ഓർത്തില്ല നമ്മൾ റോഹന്റെ കല്യാണ റിസപ്ഷന് ഈ നെക്ലസ് ഇട്ടാ ബ്യൂട്ടിഫുൾ

ഒറിജിനൽ നെക്ലസിന്റെ കോപ്പിയാണ് ഒറിജിനൽ ലോഗോ അല്ല ഈ നെക്ലസ്സിലുള്ളത് അത് ഈ ലോഗോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ശ്രീലക്ഷ്മി നിനക്ക് വേണമെങ്കിൽ ചെക്ക് നോക്കാം പരിശോധിച്ചപ്പോഴാണ് ഈ ഡയമണ്ട് നെക്ലസ് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലായത് ശരത്ത് ചെറുതായി ഒന്ന് നാണം കിട്ടും ശ്രീലക്ഷ്മി ഇതെങ്ങനെ സംഭവിച്ചു എന്റെ കൂട്ടുകാരെ എന്നോട് കള്ളം പറഞ്ഞോ അവൻ എന്നെ പറ്റിച്ചോ ഞാൻ നിനക്ക് വേണ്ടി ഡ്യൂപ്ലിക്കേറ്റ് അല്ല വാങ്ങിയത് ഞാൻ നിനക്ക് വേണ്ടി ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യില്ല എന്തായാലും എനിക്കിപ്പോൾ ഒരു അർജൻറ് മീറ്റിംഗ് ഉണ്ട് അതുകഴിഞ്ഞ് നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാം ശ്രീലക്ഷ്മി ഞാൻ ഇതുവരെ നിനക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നു നീ ഇയാളിൽ നിന്ന് അകലം പാലിക്കണം അവൻ നിന്നെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയാണ് നിനക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഡയമണ്ട് നെക്ലസ് തന്നത് ഇങ്ങനത്തെ ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ ചതിക്കും നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നീ ചെയ്യ എന്തായാലും നിനക്ക് ഇതിന്റെ ഒറിജിനൽ ഗിഫ്റ്റ് വാങ്ങി തരാൻ വേണ്ടി ഞാൻ പണിയെടുക്കും നിനക്ക് വേണ്ടി ഇത് ഞാൻ കൊണ്ടുവരും ഋഷി ഇങ്ങനെ പറഞ്ഞത് അവൾക്കൊരു ഷോക്കായി ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ സംസാരിക്കുന്നത് കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് എന്തുമാത്രം ആത്മാർത്ഥതയുള്ള വ്യക്തിയാണെന്ന് അവൾക്ക് മനസ്സിലായത് ഈ വൃത്തികെട്ട ചതിയന്മാരിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയാണ് ഋഷി തന്റെ ഒപ്പം നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി അന്ന് ആദ്യമായി അവൾ ഇങ്ങനെ ഞാൻ അകറ്റി നിർത്തിയത് മാ തെറ്റാണല്ലോ ശരത് വേറൊരു ബിസിനസ് പാർട്ട് ആണ് പണക്കാരനാണ് സക്സസ്ഫുൾ ബിസിനസ്മാൻ ആണ് നമ്മുടെ കമ്പനിയുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റർ ഋഷിയുടെ പെരുമാറ്റം കാരണം ശരത് ഈ കമ്പനിയിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് പിൻവലിച്ച പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് ഋഷിയുടെ സ്നേഹത്തിന് വേണ്ടി എന്റെ ഇത്രയും കാലത്തെ അധ്വാനം ഞാൻ കൊണ്ട് കടലിൽ കളയണോ എനിക്ക് ഋഷിയുടെ ആവശ്യം ഇപ്പില്ല പക്ഷേ ശരത്തിന്റെ ആവശ്യമുണ്ട് ബിസിനസ് ലാഭത്തിനെ പറ്റി ചിന്തിച്ചപ്പോൾ ശ്രീലക്ഷ്മിക്ക് ഋഷിയെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് തോന്നി നീ എന്താ നിന്നെപ്പറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങോട്ടേക്ക് വിളിച്ചത് നീ നീ കാരണം എനിക്ക് എന്തൊക്കെയാ ഞാൻ തെറ്റ് തെറ്റ് ചെയ്തു കല്യാണം ഇനി ഒരിക്കലും എന്റെ കാര്യത്തിൽ മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോടാം നീ വിചാരം നീ വലിയ ഹീറോ ആണോ എന്നാ കേട്ടോ നീ സീറോയാ എന്നെ നിനക്ക് എവിടുന്ന ധൈര്യം നിന്റെ ജിലേബിയേക്കാൾ കൊള്ളായിരുന്നു ഞാൻ കൊടുത്ത ഡയമണ്ട് നെക്ലസ് വൺ മോർ തിങ് നിന്നെ പോലത്തെ ആൾക്കാർ സ്വന്തം യോഗ്യത സ്വയം മനസ്സിലാക്കണം അല്ലാതെ ഇങ്ങനെ വലിഞ്ഞ് കയറി വരികയല്ലേ വേണ്ട മര്യാദയ്ക്ക് വീട്ടിൽ പോയി അടുക്കള ശരത്തിനോട് വഴക്കുണ്ടാക്കി ഹീറോയിസം കാണിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ഋഷി ഇത് അവസാനമായിട്ടായിരിക്കണം നീ ഇപ്പം എൻ്റെ നേരെ കൈ ചൂണ്ടിയില്ലേ അതുപോലെ ഇനി ഒരു തവണ കൂടി കൈ ചൂണ്ടിയാ നീ തീരും എൻ്റെ പുറകിൽ നിന്ന് നിൽക്കുന്ന ഇവളുണ്ടല്ലോ അവൾ എൻ്റെ ഭാര്യ അവളുടെ പുറകെ നീ ഇനി നടന്നാ പിന്നെ ഞാൻ നിന്നെ കൊല്ലും ഇനി ഒരു തവണ കൂടെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയുടെ മുന്നിലെങ്ങാനും വന്ന നിന്റെ കുടുംബമൊക്കെ ഞാൻ കത്തിക്കും നീ നേരത്തെ ചൂണ്ടിയതുപോലെ എൻ്റെ നേരെ നീ കൈ ചൂണ്ടിയാ പിന്നെ നീ ബാക്കിയുണ്ടാവില്ല പക്ഷെ അവന്റെ എതിർപ്പ് ശ്രീലക്ഷ്മി വാകവെച്ചില്ല അവൾ ശരത്തിന്റെ ഒപ്പം ആ നെക്ലസ് ധരിച്ചുകൊണ്ട് കല്യാണ പാർട്ടിക്ക് പോയി സ്വന്തം ഭാര്യ ഒരു ആഡംബര കാറിൽ സുഹൃത്തിനൊപ്പം പോകുമ്പോൾ തന്റെ സ്കൂട്ടർ നോക്കി വിഷമത്തോടെ വരും രാത്രി ഒരുപാട് വൈകി ഋഷി ആകെ വിഷമിച്ചിരിക്കുകയാണ് അപ്പോഴേക്കും അവന്റെ ഫോൺ റിങ് ചെയ്തു എവിടെ പോയി പോയി നീ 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 നിന്നെ നിന്നെ ഞാൻ ഞാൻ എത്ര തവണ വിളിച്ചു നിന്റെ കണ്ണാടിയും കൊണ്ടുപോയി എന്റെ യാതൊന്നും ചെയ്തില്ല വിളിക്കാൻ അവളുടെ കയ്യിൽ ഫോൺ അവളും അവള് കൂടെ എടാ താനല്ലേ അവൾ കൂടെ ഉണ്ടെന്ന് പിന്നെ ഇല്ലെന്നോ എന്റെ കൂടെ തന്നെ ആയിരുന്നു പക്ഷെ അവസാനം അവളുടെ ബിസിനസ് പാർട്ണർ ശരത്തിന്റെ കൂടെ പോയി എന്റെ ഇവിടെ എന്താ നിന്റെ മരുമൻ രാവിലെ പോയതാ

മാമന്റെ മാമന്റെ കളഞ്ഞു കളഞ്ഞു കൊണ്ടുപോയി വാ തുറന്ന മാത്രം പറയുന്ന സാധനം ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നിന്റെ ഇവിടെ വരണം യു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ഇത്രയും കൊണ്ട് ദേവയാനി ഫോൺ വെച്ചു ലിസൺ ഐ ഐ ടു ഗോ സോ സോറി കാര്യം കണ്ണാടി നീ വല്ല അനാഥാലയത്തിലും ചെയ്യേ ചേട്ടാ സോ ഡ്രാമാറ്റിക് നേരം ഒന്ന് വെയിറ്റ് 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 ചെയ്യേ അവൻ ഉടനെ തന്നെ തന്നെ വരും എനിക്ക് എനിക്ക് വേണ്ടി വേണ്ടി എല്ലാവരും ഇഷ്ടം അല്ലാതെ മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല യു യു നോ ദാറ്റ് ബൈ ഡാർലിംഗ് ഋഷി ഫോൺ എടുത്ത് ശ്രീലക്ഷ്മിയെ വിളിച്ചു അവൾ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല ഋഷി ഉടനെ തന്നെ പാർട്ടി നടക്കുന്ന നൈറ്റ് ക്ലബിലേക്ക് പോയി അവിടെ മുഴുവൻ പരതി നോക്കിയെങ്കിലും ശ്രീലക്ഷ്മിയെ കണ്ടില്ല അപ്പോൾ അവൻ ദൂരെ നിന്ന് ശ്രീലക്ഷ്മിയുടെ ഒച്ച കേട്ടു പെട്ടെന്ന് ഋഷി ഒരു കാഴ്ച കണ്ടു അവൻ ആ കാഴ്ച ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല അവൻ ഉടനെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന ബിയർ ബോട്ടിൽ പൊട്ടിച്ചു ഇതുവരെ അപമാനിച്ചതിനെല്ലാത്തിനോടുള്ള ഉത്തരം അവൻ ഉടനെ കൊടുക്കും ഈ പ്രതികാരത്തിന്റെ കഥ നിങ്ങൾക്കറിയണമോ എന്ത് കാഴ്ചയായിരുന്നു അവൻ അവിടെ കണ്ടത് ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് എം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ